ഹായ് ഫ്രണ്ട്സ്, അകാല നര ഇപ്പോൾ എല്ലാവർക്കും സംഭവിക്കുന്നതാണ്. അല്ലാതെ തന്നെ വാർദ്ധക്യ സഹജമായ നരയാണെങ്കിൽ കൂടിയും ഒറ്റ തവണ ഉപയോഗിച്ചാൽ പൂർണ്ണമായും മുടിയെ കറുപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. ഈ ഒരു ഡൈ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മുടി മുറിച്ച് മാറ്റുന്നവരെ ആ മുടി കറുത്ത് തന്നെ ഇരിക്കും. അപ്പോൾ അങ്ങനെയുള്ള നല്ലൊരു ഡൈയുമായിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുന്നു വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അകാല നര പോലെ തന്നെ നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു പ്രധാന പ്രശ്നമാണ് മുടി കൊഴിച്ചിൽ, തലയിൽ താരന്, പിന്നെ മുടി പൊട്ടിപ്പോവുക, മുടി വളർച്ചയില്ലായ്മ, അങ്ങനെ എല്ലാത്തിനും നമുക്ക് പരിഹരിക്കാനായിട്ട് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ട് കേട്ടോ ഇൻഗ്രീഡിയൻസ്. നമ്മൾ കടയിൽ പോയിട്ടൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. കുറച്ച് മുരിങ്ങേൻ്റെ ഇല എടുക്കുക. നമ്മളിത് മുരിങ്ങേൻ്റെ ഇല കഴിച്ചാൽ തന്നെ നമ്മുടെ മുടിയുടെ ആരോഗ്യം വർദ്ധിക്കുന്നതാണ്. പക്ഷേ നമ്മൾ കഴിക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ ഈ ഹെയറിലേക്ക് ഇതുപോലെ ഈ ഒരു നാച്ചുറലായിട്ടുള്ള ടോണിക്കൊക്കെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുടി വളർച്ച ഫാസ്റ്റാക്കുകയും ചെയ്യും, താരനൊക്കെ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. നിങ്ങൾ കഴിയുന്നതും മുരിങ്ങയുടെ ഇല ദിവസം കഴിക്കാൻ ശ്രമിക്കുക. മുടിയുടെ വളർച്ച പെട്ടെന്ന് വളരുന്നതാണ് കേട്ടോ മുടി നമ്മൾ ദിവസം മുരിങ്ങേൻ്റെ ഇല കഴിച്ചാൽ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മുരിങ്ങേൻ്റെ ഇല നിങ്ങൾ ദിവസം ഇത് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുമോ എന്നുണ്ടെങ്കിൽ ചെയ്യുക. ഇല്ല എന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ 2 പ്രാവശ്യം അല്ലെങ്കിൽ ഒരു തവണയായിട്ട് നിങ്ങൾ നിർബന്ധമായിട്ട് ഈ ഒരു ഹെയർ ടോണിക്ക് നിങ്ങൾ ഹെയറിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മുടി ഫാസ്റ്റായിട്ട് വളരുന്നതാണ് കേട്ടോ. അതോടൊപ്പം തന്നെ താരനും പോവും, മുടി കൊഴിച്ചിൽ മാറും, മുടി പൊട്ടി പോകുന്നതും ഇല്ലാതെയാവും. അപ്പോൾ ഇത് ആദ്യം കുറച്ച് മുരിങ്ങയുടെ ഇല ഞാൻ എടുത്തിട്ട് അതിൻ്റെ തളിരിലയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഒരുപാട് മൂത്ത ഇല എടുക്കണമെന്നില്ല, ഇതുപോലെ തളിരിലയാവും ഏറ്റവും നന്നാവുക. മുരിങ്ങയുടെ ഇല നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിൽ പ്രാണികളും ചിലന്തിയും പുഴുക്കളും പൊടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതെല്ലാം ഒഴിവാകുന്നത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് കുറച്ച് തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ് കേട്ടോ. തലേ ദിവസത്തെ കഞ്ഞിവെള്ളം എടുക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നല്ലതുപോലെ പുളിച്ചിട്ടുണ്ടാവും. ആ പുളിച്ച കഞ്ഞിവെള്ളമാണ് നമുക്ക് ഹെയറിലേക്ക് അപ്ലൈ ചെയ്താൽ 100% റിസൾട്ട് കൊടുക്കുന്നത് തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ് കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ അതെടുക്കാൻ തന്നെ ശ്രമിക്കുക. എന്നിട്ട് ഞാനത് കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ ഈ മുരിങ്ങയുടെ ഇലയ്ക്ക്. മുരിങ്ങേൻ്റെ ഇല അരയാൻ ആവശ്യമായിട്ടുള്ളത് കഞ്ഞിവെള്ളമാണ് ചേർത്തുന്നത്, നമ്മൾ വെള്ളമൊന്നും ചേർത്തുന്നില്ല. മുരിങ്ങയില നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അത് ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ഇനി നമുക്ക് തലയിൽ നമ്മൾ എണ്ണ തേച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തലയിൽ ഏത് എണ്ണയാണോ അപ്ലൈ ചെയ്യാറുള്ളത് ആ എണ്ണ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ കോക്കനട്ട് ഓയിൽ മാത്രമാണ് ചേർത്തുള്ളത്. നിങ്ങൾ കാച്ചി എണ്ണ ഒഴിക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നിങ്ങളത് ഹെയറിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങളുടെ തലയോട്ടി മുതൽ മുടിയുടെ തുമ്പ് വരെ നിങ്ങൾക്ക് ഈ ഒരു ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 5 മിനിറ്റ് കൈ വെച്ചിട്ടൊന്ന് മസാജും കൂടി ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊരു അരമണിക്കൂറിന് ശേഷം നിങ്ങൾക്ക് മൈൽഡായിട്ടുള്ള ഷാമ്പു യൂസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഇനി ഷാമ്പു യൂസ് ചെയ്യാണ്ട് നിങ്ങൾക്ക് മുടി വാഷ് ചെയ്ത് കളയാവുന്നതാണ്. നിങ്ങൾക്ക് ഒറ്റ തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ മുടി കൊഴിച്ചിലിനും താരനിലുള്ള മാറ്റം അറിയാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
എത്ര നരച്ചിട്ടുള്ള മുടിയാണെങ്കിലും നമുക്ക് മുടി ഒരു കെമിക്കലും ഇല്ലാതെ മുടിയെ നാച്ചുറലായിട്ട് നമുക്ക് കറുപ്പിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണിയിട്ടൊന്നുമില്ല ഗ്രാമ്പു, അതായത് കയ്യിൽ ഇതാ 2 ടീസ്പൂണോളം അളവിൽ ഗ്രാമ്പു ഇപ്പോൾ ഞാനൊരു ഇരുമ്പിൻ്റെ കടായിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇരുമ്പിൻ്റെ കടായി ഉണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഇരുമ്പിൻ്റെ കടായി തന്നെ ഉപയോഗിക്കാം. അതും ഒട്ടും എണ്ണമയം ഇല്ലാത്ത കടായി വേണം കേട്ടോ എടുക്കാനായിട്ട്. പിന്നെ നമുക്ക് വേണ്ടത് അതിലേക്ക് കുറച്ച് ചായപ്പൊടിയാണ്. ഞാൻ 2.5 ടീസ്പൂണോളം അളവിൽ ചായപ്പൊടി ചേർത്തുന്നുണ്ട്. പിന്നെ ഇരുമ്പിൻ്റെ കടായി നിങ്ങളടുത്ത് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നോർമലായിട്ടുള്ള പാത്രം എടുക്കുക, അതിൽ നമ്മളത് ചെയ്യുക. പക്ഷേ അതിൽ കുറച്ച് ഒരു 5-6 ഇരുമ്പിൻ്റെ ആണി ഉണ്ടാവില്ലേ, അത് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. എന്നിട്ട് ഞാൻ ഇത്രയും രണ്ട് സാധനങ്ങൾ ചേർത്തതിന് ശേഷം നമുക്കിത് തിളപ്പിച്ചെടുക്കണം. അതിനാവശ്യമായിട്ടുള്ള വെള്ളമാണ് ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ചെറിയ തീയിലിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ച് ഈ ഒരു വെള്ളം നല്ല കുറുക്കിയെടുക്കണം. ഈ ഗ്രാമ്പൂവിൻ്റെയും ചായപ്പൊടീൻ്റെയൊക്കെ നല്ലൊരു എസൻസ് നമുക്ക് ആ വെള്ളത്തിലേക്ക് ഇറങ്ങി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അങ്ങനെ ഗ്രാമ്പെല്ലാം വേവിച്ച് കുറുക്കിയെടുത്ത ഈ ഒരു ലിക്വിഡ് ഇനി നമ്മൾ ഒന്ന് തണുക്കുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്യണം കേട്ടോ. നന്നായിട്ട് കുറുകി കിട്ടിയിട്ടുണ്ട്. നല്ല ഇരുമ്പിൻ്റെ ചട്ടിയിലായതുകൊണ്ട് തന്നെ നല്ലതുപോലെ അയൺ കണ്ടൻറ്റ് അടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ എന്നിട്ട് ഞാനതൊന്ന് അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതാ അത് കണ്ടു നോക്കൂ, നല്ല കറുപ്പ് കളറിലാണ് നമ്മൾ ചായയുടെയും ഗ്രാമ്പൂവിൻ്റെയൊക്കെ നല്ലൊരു എസൻസ് ഇതിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു ലിക്വിഡിലാണ് ഇനി നമ്മൾ ഹെന്ന മിക്സ് ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മുടെ ഹെയറിലേക്ക് എത്രത്തോളം ഈ ഒരു പാക്ക് ആവശ്യം വരും അത്രയും നമുക്ക് ഹെന്ന പൗഡർ എടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ ലിക്വിഡ് ഒഴിച്ചിട്ട് നന്നായിട്ട് കട്ടയൊന്നും ഇല്ലാണ്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള എല്ലാ സ്റ്റെപ്പും നിങ്ങൾ ഇതുപോലെ ഫോളോ ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് 100% റിസൾട്ട് കിട്ടുന്നതാണ്. ചെയ്ത് നോക്കിയിട്ട് ലൈവായിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാനായിട്ട് പറ്റും. അപ്പോൾ അത്രയും നരച്ചിട്ടുള്ള തലമുടിയാണ് നമ്മൾ നാച്ചുറലായിട്ട് ഒരു കെമിക്കലും ഇല്ലാണ്ട് കറുപ്പിച്ചെടുക്കുന്നത്. പല ഡൈകളും പരീക്ഷിച്ച് പരാജയപ്പെട്ടവരാണ് പലരും എന്നറിയാം. അപ്പോൾ അത്തരം ഡൈകളൊന്നും ഇനി നിങ്ങൾ ഉപയോഗിക്കേണ്ടതില്ല. ഈ ഒരു ഡൈ മാത്രം നിങ്ങൾ ഉപയോഗിച്ചാൽ മതിയാവും കേട്ടോ. ഈ ഒരു ഡൈ ഉപയോഗിച്ചിട്ട് നിങ്ങൾ ഈ ഡൈ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ മുടി കട്ട് ചെയ്ത് പോകുന്നത് വരെ നമ്മുടെ ഹെയറിൽ ആ ഒരു ബ്ലാക്ക് കളർ ഉണ്ടാവും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തുള്ള ഈ ഒരു ഹെന്ന പാക്ക് നമുക്ക് ഇത് നമ്മൾ ചെയ്യുന്നത് നൈറ്റാണ് കേട്ടോ. ഉറങ്ങുന്നതിന് മുന്നേ ഇത് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ നമുക്ക് പിറ്റേ ദിവസം എടുക്കുന്ന സമയത്ത് നല്ലതുപോലെ ഇത് നന്നായിട്ടൊന്ന് കറുപ്പ് കളറായി കിട്ടും. നല്ല മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇപ്പം. അപ്പോൾ നമ്മൾ ഈ ഒരു കളറല്ലേ കാണാനുള്ളത്. അപ്പോൾ ഈ ഒരു ഇരുമ്പിൻ്റെ ചട്ടിയിൽ കിടന്നിട്ട് ഇത് നല്ലതുപോലെ എന്താ പറയുക രാസപ്രവർത്തനം നടന്ന് നല്ല ബ്ലാക്കായിട്ട് കിട്ടും കേട്ടോ. ഞാൻ രാവിലെ ഉണർന്നപ്പോൾ തന്നെ ഇതൊന്ന് നന്നായിട്ടൊന്നും കൂടി മിക്സ് ചെയ്ത് കൊടുത്തിരുന്നു. പിന്നെ എന്നിട്ട് തലയിൽ അപ്ലൈ ചെയ്യാനായപ്പോഴത്തേക്കും ഫുള്ളായിട്ട് ബ്ലാക്കായി മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ബ്ലാക്കായിട്ടുള്ള കിട്ടിയിട്ടുള്ള ഈ ഒരു ഹെയർ പാക്ക് ഇനി നമുക്ക് ഹെയറിലേക്ക് അപ്ലൈ ചെയ്യാൻ പോവാം. ഹെയറിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ശ്രദ്ധിക്കേണ്ടത് തലമുടിയിൽ ഒട്ടും തന്നെ എണ്ണമയം ഉണ്ടാവരുത്. നമ്മൾ ഈ ഒരു പാക്കിലും ഒരു തുള്ളി പോലും എണ്ണമയം ഇല്ല. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ ഹെയറിലും എണ്ണമയം ഉണ്ടാവരുത്. ഈ ഒരു ഹെയർ പാക്ക് ഇനി ഞാൻ ഹെയറിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നമ്മളിപ്പോൾ ഈ ബ്ലാക്ക് ആയിട്ടുള്ള ഈ ഹെയർ പാക്ക് നമ്മൾ ഹെയറിലേക്ക് അപ്ലൈ ചെയ്താലും അപ്പോൾ തന്നെ നമ്മൾ അപ്ലൈ ചെയ്ത് കഴുകി കളയുന്ന സമയത്ത് മുടി ബ്ലാക്കായി വരില്ല. കാരണം നമ്മൾ അയൺ കണ്ടൻറ്റ് കൊണ്ടാണ് ഈ ഒരു ഡൈ, ഈ ഒരു പാക്ക് ഇപ്പോൾ ബ്ലാക്ക് കളറായിട്ട് നിൽക്കുന്നത്. നമ്മുടെ അയണിൻ്റെ കുറവുകൊണ്ടാണ് നമുക്ക് മെയിനായിട്ട് ഹെയർ ഗ്രേ കളറാവുന്നത്. അപ്പോൾ ഇത് നമ്മൾ അപ്ലൈ ചെയ്തതിന് ശേഷം 2 മണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. എന്നിട്ടിത് വാഷ് ചെയ്ത് കളഞ്ഞാൽ ഇതുപോലെ ഉണ്ടാവും കേട്ടോ. വൈറ്റായിട്ടുള്ള ഹെയറൊക്കെ ഇപ്പോൾ ഒരു ഗോൾഡൻ കളറിലുള്ള ഹെയറായിട്ട് മാറിയിട്ടുണ്ടാവും. ഇനി ഈ ഒരു ഹെയറാണ് നമ്മൾ നാച്ചുറലായിട്ടുള്ള ബ്ലാക്കിലേക്ക് ആക്കി മാറ്റിയെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ ഈ ഒരു ഹെന്ന പാക്ക് ഇട്ടിട്ട് അപ്പോൾ ഇതുപോലെ ആയിട്ടുണ്ടാവും കേട്ടോ, ഹെയർ ഗോൾഡൻ കളറായി മാറിയിട്ടുണ്ടാവും. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്താ നോക്കാം. രണ്ടാമത്തെ സ്റ്റെപ്പിൽ നമുക്ക് വേണ്ടത് കുറച്ച് നീലമരിയാണ്. നീലമരീൻ്റെ പൊടി എടുക്കുന്നുണ്ട്. നിങ്ങളിത് ഏത് ബ്രാൻഡിൻ്റെ, നിങ്ങൾക്ക് വിശ്വാസമുള്ള ഏത് ബ്രാൻഡ് ഉപയോഗിക്കാം. ഹെന്ന പൗഡർ ആണെങ്കിലും നിങ്ങൾക്ക് വിശ്വാസമുള്ള ഏത് ബ്രാൻഡ് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ടാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. ഒട്ടും കട്ടയില്ലാണ്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്ത് ഉടനെ തന്നെ നമ്മൾ ഹെയറിലേക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. ഇത് നമ്മൾ എപ്പോഴാണോ ഹെയറിലേക്ക് അപ്ലൈ ചെയ്യുന്നത് ആ സമയത്താണിത് മിക്സ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ നേരത്തെ ഗോൾഡൻ ആയിട്ടുള്ള ഹെയറിലേക്കാണ് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു നീലമരി പെട്ടെന്ന് തന്നെ വർക്കൗട്ട് ആവുന്നതാണ് കേട്ടോ. നീലമരി പെട്ടെന്ന് തന്നെ അതിൻ്റെ ബ്ലാക്ക് കളർ നമ്മുടെ ഹെയറിലേക്ക് പിടിക്കും. നമ്മൾ വൈറ്റ് ആയിട്ടുള്ള ഹെയറിലേക്ക് ഈ ഒരു നീലമരി നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അത് ഇതേപോലെ കറുപ്പ് കളറായിട്ട് കിട്ടില്ല. അപ്പം നിങ്ങൾ ഒരു 2 മണിക്കൂറും കൂടി ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്തിട്ട് വെയിറ്റ് ചെയ്യണം. അപ്പം നമുക്ക് മൊത്തം 4 മണിക്കൂർ വേണം കേട്ടോ ഈ മുടിയൊന്ന് കറുപ്പിച്ചെടുക്കാനായിട്ട്. അപ്പം നാച്ചുറലായിട്ട് മുടി കറക്കുന്നതാണ്. ഇതിപ്പം മുടി 2 മണിക്കൂറിന് ശേഷം വാഷ് ചെയ്തെടുത്താണ്. അപ്പോൾ നാച്ചുറലായിട്ട് തന്നെ മുടി കറുപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ഒരു സൈഡ് എഫക്റ്റും ഇല്ലാതെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇത് ഈ ഒരു ഹെയർ പാക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഒരു കെമിക്കലും ഇല്ലാണ്ട് ഒരു തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ മുഴുവനായിട്ട് കറുപ്പിച്ച് കിട്ടുന്ന ഈ ഒരു ഹെയർ ഡൈ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യട്ടോ. മറ്റൊരു നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.